SSLC പരീക്ഷയിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ നാടെങ്ങും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ തൃശൂർ കല്ലേറ്റുംകരയിലെ ഒറ്റമുറി വീട്ടിലെ വിജയത്തിന് ഒരു മാറ്റ് പടി മുന്നിലാണ്. നേപ്പാൾ സ്വദേശിനിയായ വിനീത വിശ്വകർമ്മയാണ് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയത്.
18 വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിൽ നിന്നും ജോലി തേടി കേരളത്തിലെത്തിയതാണ് ബാൽ ബഹദൂറും ഭാര്യ പൂജയും. ഇരിങ്ങാലക്കുട കല്ലേറ്റുങ്കരയിലെ മിഠായി കമ്പനിയിലെ ജോലിക്കിടെയാണ് മൂന്ന് മക്കളുടെയും ജനനം. ഒറ്റമുറി വീട്ടിലെ ജീവിത പ്രാരാബ്ധങ്ങളൊന്നും വിനീതയുടെ പഠനത്തെ ബാധിച്ചില്ല. 10-ാം ക്ലാസ് പരീക്ഷാ റിസൾട്ട് വന്നപ്പോൾ വിനീതയ്ക്ക് ഫുൾ എ+.
ജീവിതം പടർത്തുന്ന വേരുകൾ. കുട്ടി അമ്മയോട് ചോദിച്ചു, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുവന്നല്ലോ. അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു, അമ്മ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേരുകളോ? അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ. വേരുകൾ. ഡി വിനയചന്ദ്രൻ. നമസ്കാരം, എൻ്റെ പേര് വിനീത. ഞാൻ കല്ലേറ്റിങ്ങരയാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ BMHS കല്ലേറ്റിങ്ങരയിലാണ് പഠിക്കുന്നത്. ഞാൻ ജനിച്ചതൊക്കെ ഇവിടെയാണ്, എന്നാലും എൻ്റെ അച്ഛനും അമ്മയും നേപ്പാളിൽ നിന്നാണ്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയില്ല എന്ന സന്തോഷമുണ്ട്.
ഭാവിയിൽ അധ്യാപികയായി ജോലി നേടി കുടുംബത്തിന്റെ ഒറ്റമുറി വീട്ടിലെ ജീവിതത്തിന് മാറ്റം കൊണ്ടുവരണമെന്നതാണ് വിനീതയുടെ ആഗ്രഹം.
അച്ഛനമ്മയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവർക്ക് വേണ്ടി നല്ല ലൈഫൊക്കെ അവർക്ക് കൊടുക്കാൻ വേണ്ടി പിന്നെ ടീച്ചറാവണമെന്നൊരു ആഗ്രഹമുണ്ട്. ടീച്ചറായിട്ട് അവരുടെ കഷ്ടപ്പാടൊക്കെ മാറ്റി അവരെ പകരം ഞാൻ ജോലി ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ.
മകളുടെ വിജയത്തിൽ ബാൽ ബഹദൂറിനും ഭാര്യ പൂജയ്ക്കും അതിരറ്റ സന്തോഷമാണുള്ളത്. തങ്ങൾക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം മകളിലൂടെ സാധ്യമാകുന്നതിലെ സന്തോഷം ഇരുവരും പങ്കുവച്ചു.
മോൾക്ക് ഫുൾ A+ കിട്ടി, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം മക്കളും നമ്മൾ വേണ്ടി അത്ര ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഞാൻ അതുപോലെ ഒരു 9 വരെ പഠിച്ചിട്ടുള്ളൂ, 10 വരെ എത്താൻ കഴിയില്ല. കാരണം മോള് പഠിച്ചിട്ട് നമ്മൾ അങ്ങനെ പഠിച്ചില്ലെങ്കിൽ മോൾക്ക് നമുക്ക് എന്താ പറയുക, ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു. ഫുൾ A+ കിട്ടി. പുറത്തുനിന്ന് വന്ന ആൾക്കാരും ബാക്കി സ്റ്റേറ്റിൽ പോയാൽ അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷേ നല്ല നോർമൽ നല്ല ആൾക്കാർ, നല്ല മനുഷ്യന്മാർ, നല്ല സപ്പോർട്ടുണ്ട്.
എൻ്റെ പേര് പൂജാണ്. മോളാണ്. നല്ല A+ കിട്ടിയിട്ട് നല്ല ഹാപ്പിയാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അമ്മ അച്ഛനായാലും നന്നായിട്ട് പഠിക്കുക, എനിക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ അത്രയ്ക്കും സപ്പോർട്ടൊക്കെ ആയിരുന്നു. പിന്നെ ടീച്ചേഴ്സായാലും സ്കൂളിൽ നിന്നായാലും ആയിരുന്നു എല്ലാവരും ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളിങ്ങനെ പുറത്തു നിന്ന് വന്നിട്ട് ഇങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഒരു ഹാപ്പിയായിരുന്നു. എല്ലാവരും കോൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. ഇവിടുത്തെ കമ്പനിത്തെയും കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞു.
പഠനത്തിനൊപ്പം നൃത്തത്തിലും താല്പര്യമുള്ള വിനീത ഹയർ സെക്കൻഡറി കമ്പ്യൂട്ടർ സയൻസ് വിഷയമാക്കിയാണ് തുടർ പഠനം ലക്ഷ്യമിടുന്നത്. വിനീതയ്ക്ക് താഴെയുള്ള സഹോദരങ്ങളായ വിനീതും ജാനകിയും പഠനത്തിൽ മിടുക്കരാണ്. Amrita News, Thrissur.